അതാണ് പ്രശ്നം. ഇതപ്പോ കാലാജിന്റെ ബിസിനസിനെ ബാധിച്ചു. കുറെ പേര് കാലാജിനെ കളിയാക്കി നോക്കി.
കാലാജിക്ക് എന്തൊരു ബിസിനസ്? അണ്ടി കച്ചവടമാണ്.
കാലാജി സിറ്റിയില് എന്തും വേണ്ടി
മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ രക്ഷയില്ല.
ഇത്രയും വലിയൊരു ബിസിനസ്മാൻ എന്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല.
ഞാനും.
കാലാജി.
അപ്പൊ കാലാജി ഇവിടെ?
കാലാജി ഇപ്പൊ പീടിയിലുണ്ട്.
വാ,
പീടി.
വാ, നമുക്ക് സംസാരിക്കാം. കാലാജി അടുത്ത് സംസാരിക്കാം. വണ്ടി കേറ്.
ഞാനും.
കാലാജി, കാലാജി, എന്റെ പൊന്നോ.
ലോട്ടറി.
എന്തൊക്കെ ഐറ്റങ്ങളാണ്!
ലോട്ടറി രക്ഷയില്ലട്ടാ.
ഓ, എന്തൊക്കെ ഐറ്റങ്ങളാണ് അവർ അളിയന്റെ ഇരിക്കുന്നേ. അളിയൻ അങ്ങ് ജീവിക്കുവാണ് ഇന്ന്.
പഴയ അതച്ചായൻ പഴയ ലാൽ സാറിനെ കാണാത്തോണ്ടാണ്.
അപ്പൊ കാണാവേ.
ഓക്കെ, ശരി, കാണാം കാണാം.
കാലാജി അടുത്ത കാലാജി. ഇനി കാലാജി കഴിഞ്ഞിട്ട് എന്തോ ഉള്ളൂ. അത് വേറെ വിഷയം.
എടാ, അതങ്ങനല്ലേ പറഞ്ഞു കാലാജി എടാ, അങ്ങനെ ഒന്നും ഇല്ലാത്തതാണ്. അയ്യോ, ഇതെന്തിനാ?
സത്യം.
പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ കോണ പറഞ്ഞാൽ ഒറ്റ ചവിട്ട് നേരെ ചവിട്ടി മതിലെല്ലാം കയറ്റണം.
അല്ല, ആദ്യം അവന്റെ സംസാരിക്കാം. അവൻ സമ്മതിച്ചില്ലെങ്കിൽ അവന്റെ മറ്റേ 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 അവനെ പിടിച്ച് പറപ്പിക്കുന്ന പരിപാടി ഉണ്ട്.
അവിടെ പ്രക്ഷോഭം ഉണ്ടാക്കാൻ വരുമ്പോൾ ആരെങ്കിലും എതിരെ സംസാരിക്കാൻ വരുമ്പോഴത്തേക്ക് ഇതുപോലെ വാക്ക് തർക്കങ്ങൾ ഉണ്ടായി അവിടെ അടിയുടെ അറ്റം വരെ പോയി എത്താനുള്ള ചാൻസ് ഉണ്ട്. മേ ബി അടി ഉണ്ടാവാനുള്ള ചാൻസ്.
സാർ, നിങ്ങളെ പോലുള്ളവർ നമ്മുടെ നികുതി പണം കൊണ്ട് ഇവിടെ
ഞാൻ അതാണ് പറഞ്ഞത്.
ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരണേ.
സാർ, ഇന്ന് നടത്താതിരിക്കാൻ കഴിയില്ല sir.
Okay, you can proceed. Thank you.
Thank you, thank you sir.
ഈ കാര്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് കുറച്ച് കാശ് വേണമെന്ന് പറഞ്ഞിട്ട് അത് ഈ ഫൈറ്റ് നമുക്ക്
കാലാജി പുണ്ടാജി അവസാനം നമ്മുടെ തലയിലാവും. നമ്മളൊക്കെ
ആരുടെ ഈ കാലാജി?
അമ്മ കുക്കു, നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം വരാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം അധികം ആൾക്കാരെ നമുക്ക് അവിടെ കൊണ്ടുപോകാൻ പറ്റില്ല.
പിന്നെ ചെറുക്കനെ പിടിച്ച് ടിക്കറ്റിടേണ്ടി വരും.
ഓ വാവച്ചി, അല്ല അല്ല, ഒരു കാര്യം ചെയ്യ്. അവിടെ ജൂഡും ഷമീറൊക്കെ നമ്മുടെ തിയേറ്ററിലുണ്ട്. ജൂഡിന്റെ അല്ല കാലാജിയുടെ അവരെല്ലാവരും ഉണ്ട് അവിടെ. ഞങ്ങൾ ഇപ്പൊ വരാം, ഒരു 10 മിനിറ്റ്. കുക്കുനോട് പറഞ്ഞേക്കെ, കുക്കുനോട്.
അമ്മച്ചി ഇവിടുത്തെ ഗാങ്സ്റ്റർ ആണ് കേട്ടാ കാലാജി.
കലാപക്കാരെ നിങ്ങൾ മറന്നിടാതെ മോഹത്തടങ്കിലാക്കും ഞാൻ നിരന്തരം. പോലും പരാതിയില്ല, കൂടെ സവാരിയാകാൻ പോരുന്നു. കലാപക്കാര ഞങ്ങൾ വികാരമില്ല, കണ്ണിൽ വിടാതെ മിന്നും മിന്നൽ തൊടാതെടാ. പിരാന്തുമൂടി കണ്ണിൽ പെടാതിരുന്നാൽ കൊള്ളാം, പിടഞ്ഞൊടുക്കി തീർന്നേക്കാം.
സാറേ പേടി പൂച്ച വിളമ്പും പുളിശ്ശേരി. ആരുള്ളടാ? ആരുള്ളടാ? ആ ഒതിക്കുമ്പോ ആന ചവിട്ടിക്കൊന്നില്ലെങ്കിലോ? എന്റെ അടുത്തോ? എവിടെ അവൻ? പാപ്പ ഒന്ന് പെട്ടെന്ന് ഒരു ആന എന്നെ കൊല്ലും. ഉടായിപ്പ് പാപ്പ. ഹലോ, ആരുമില്ലേ? ഹലോ,
ഇവന് നിന്നെയും കൊണ്ടേ പോവുള്ളതാണ്.
അങ്ങനെ വീട്ടാ.
തുണിയൂരെ.
സാറേ ഇനി പൊട്ടാനൊന്നും ബാക്കിയില്ല കേട്ടോ. പിന്നെ സാറേ ചന്ദനവരെ, സാറേ ചന്ദനവരെ,
അത് അമ്പലത്തിന്ന് മേടിച്ചതാന്ന് പറഞ്ഞേ.
ഞാൻ എടുത്തിട്ടുണ്ട് സാറേ, കാർബൺ.
കാലാജി ഇവിടെ നിൽക്കേ, ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് വരാം.
സാർ സംസാരമൊന്നുമില്ല സാർ. ഞാൻ പറഞ്ഞില്ലേ സാർ, ഒരു സംസാരം വേണ്ട, എന്നെ ശിക്ഷിച്ചോ സാറേ. എനിക്കെല്ലാം മനസ്സിലായി, മനസ്സിലായില്ലേ? ഇനി ഇത്രയും നാള് ഈ സിറ്റിയില് തെറ്റ് ചെയ്യുന്നവരൊക്കെ കാണുമ്പോ ഞാൻ ഇത് ഇവിടെ നേരെ നടക്കണമെന്ന് പറയും. പീടിയുടെ വണ്ടി വഴി കിടന്ന പെട്രോൾ അടിച്ച് കൊണ്ടുതരും. ഇതെല്ലാം ചെയ്ത എന്നെ നിങ്ങൾ മനഃപൂർവ്വം കുടിക്കുന്നില്ല സാർ.
ഞാൻ സംസാരിക്കാം.
ഇല്ല സാർ, ഇല്ല സാർ, ഇനി ഇവിടെ നിന്ന് സാർ എന്നെ ശിക്ഷിക്കണം സാർ. എങ്കിലേ ഇനി എനിക്ക് നല്ലൊരു ജീവിതം ഇല്ല സാർ. നിങ്ങളാണ് ഈ സിറ്റിയിലെ പീടിയാണ് സാർ എന്നെ ഇല്ലാതാക്കി.
ഇല്ല, കാലാജി.
ഇല്ല സാർ, എനിക്ക് ഇനി നേർവഴി ഇല്ല സാർ.
കാര്യം പറയാം, കാലാജി.
എനിക്കൊന്നും കേൾക്കണ്ട, എന്നെ ശിക്ഷിക്കൂ. എവിടെ എവിടെ ഇവിടുത്തെ ഷമീർ എവിടെ?
കാലാജി, ഞാൻ
ഷമീർ വിളിക്ക്, ഷമീറിനെ വിളിക്ക്.
എന്നെ ശിക്ഷിക്കൂ.
അവിടെ പ്രക്ഷോഭം ഉണ്ടാക്കാൻ വരുമ്പോൾ ആരെങ്കിലും എതിരെ സംസാരിക്കാൻ വരുമ്പോഴത്തേക്ക് ഇതുപോലെ വാക്ക് തർക്കങ്ങൾ ഉണ്ടായി അവിടെ അടിയുടെ അറ്റം വരെ പോയി എത്താനുള്ള ചാൻസ് ഉണ്ട്. മേ ബി അടി ഉണ്ടാവാനുള്ള ചാൻസ്
സാർ നിങ്ങളെ പോലുള്ളവർ നമ്മുടെ നികുതി പണം കൊണ്ട് ഇവിടെ
ഞാൻ അതാണ് പറഞ്ഞത്,
പോലുള്ള ആളുകൾ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരണേ.
സാർ ഇന്ന് നടത്താൻ എനിക്ക് കഴിയില്ല സാർ.
ലോട്ടറി.
എന്തൊക്കെ ഐറ്റങ്ങളാണ് ഓ, എന്തൊക്കെ ഐറ്റങ്ങളാ അവർ അളിയന്റെ ഇരിക്കുന്നേ.
ലോട്ടറി രക്ഷയില്ലട്ടാ.
അളിയൻ അങ്ങ് ജീവിക്കുവാണ്.
അതാ അതിന്റെ ശരി. ആ അപ്പൊ ഇനി യാത്രയില്ല എല്ലാരോടും. വാസറേ പോവാം. ഇനി നിന്നാ കരയുന്നത് എല്ലാവരും കാണും, അത് മോശ.